ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗവൺമെൻറ് ജോലിക്കാർ അല്ലെങ്കിൽ സ്ഥിരമായൊരു വരുമാനം ഉള്ളവർക്ക് മാത്രമേ പെൻഷൻ ലഭിക്കൂ എന്നുള്ളതാണ് അല്ലേ നമ്മുടെയൊക്കെ ഒരു ധാരണ. എന്നാൽ നിങ്ങൾക്കൊരു സ്ഥിരമായൊരു വരുമാനം ഉണ്ട്, അല്ലെങ്കിൽ ഏതൊരു പ്രൈവറ്റ് ജോബ് ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു വരുമാനമുണ്ട് എങ്കിൽ അറുപത് വയസ്സിന് വയസ്സിന് ശേഷം നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്ങനെയാണെന്നല്ലേ? ഇന്ത്യയിലെ പൗരന്മാർക്കുള്ള പെൻഷൻ പദ്ധതിയായ Atal pension Yojana A P വൈയിലൂടെ. A P Y പ്രകാരം ഗ്യാരണ്ടിയുള്ള മിനിമം പെൻഷൻ തുകയായിട്ടുള്ള ആയിരം മുതൽ അയ്യായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു പെൻഷൻ സ്കീമിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇതിനെ അപ്ലൈ ചെയ്യുക എന്നുള്ള വിശദമായ വിവരങ്ങൾ നോക്കാം. ആദ്യമായി എങ്ങനെയാണ് നമ്മൾ ഏത് പ്രായക്കാർക്കാണ് ഇതിൽ വരിക്കാരാകാൻ സാധിക്കുക എന്ന് നോക്കാം. പതിനെട്ടിനും നാൽപ്പതിനും വയസ്സിലിടയിലുള്ളവർക്കാണ് ഈ ഒരു സ്കീമിൽ ചേരാൻ സാധിക്കുന്നത്. അയാൾക്കൊരു ബാങ്ക് അക്കൗണ്ട്, അതായത് സേവിങ്സ് അക്കൗണ്ടോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടോ ഉണ്ടായിരിക്കണം.
ഈ എ പി വൈയുടെ മിനിമം സംഭാവന കാലയളവ് ഇരുപത് വർഷമാണ്. അതായത് ഇരുപത് വർഷം, മിനിമം ഇരുപത് വർഷമെങ്കിലും നമ്മൾ ക്യാഷ് അടച്ചാൽ മാത്രമാണ് നമുക്ക് അറുപത് വയസ്സിന് ശേഷം നമുക്ക് ഇതൊരു പെൻഷനായിട്ട് ലഭിക്കുന്നത്. അതായത് വാർദ്ധക്യകാലത്തിൻ്റെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കാൻ വേണ്ടി വരരുത് എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്.
വരിക്കാരൻ മരണപ്പെടുന്ന സാഹചര്യത്തിൽ ആ ഒരു തുക, പെൻഷൻ തുക പങ്കാളിക്ക് ലഭ്യമാകുന്ന രീതിയിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. മറ്റൊരു സവിശേഷത, വരിക്കാരനും പങ്കാളിയും മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു തുക ആരാണോ നോമിനിയായിട്ടുള്ളത് അവർക്ക് ഒറ്റ തവണയായിട്ട് നൽകുന്നതുമായിരിക്കും. അറുപത് വയസ്സിന് ശേഷവും നമുക്ക് എത്രയായിരിക്കും പെൻഷൻ തുക ലഭിക്കുക എന്നുള്ളത് നമ്മൾ ഏതൊരു വയസ്സിലാണ് ഈ ഒരു പദ്ധതിയിൽ ചേർന്നത്, കൂടാതെ എത്ര തുകയാണ് നമ്മൾ പ്രതിമാസം അടച്ചിട്ടുള്ളത് എന്നതിനെ അനുസരിച്ചിരിക്കും. കൂടാതെ ഈ ഒരു പെൻഷൻ ലഭിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായപരിധി അറുപത് വയസ്സാണ്. ഒരു എ പി വൈ അക്കൗണ്ട് തുറക്കാനുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി വ്യക്തിയുടെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുള്ള ഒരു ബാങ്ക് ബ്രാഞ്ച് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിനെ സമീപിക്കുക. അല്ലെങ്കിൽ വരിക്കാരന് അക്കൗണ്ട് ഇല്ലെങ്കിൽ ഒരു സേവിങ്സ് അക്കൗണ്ട് തുറക്കുക എന്നുള്ളതാണ് ആദ്യത്തെ നടപടി. അതിനുശേഷം ബാങ്ക് എ സി നമ്പർ അല്ലെങ്കിൽ post office savings bank account number നൽകുക. നമുക്ക് ബാങ്ക് ജീവനക്കാരുടെ സഹായത്തോടെ A P Y registration form നമുക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. ആധാർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ നൽക നൽകണം എന്നുള്ളത് പറയുന്നതുണ്ട്, പക്ഷെ അത് നിർബന്ധമല്ല. പക്ഷെ കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം അങ്ങനെയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മെസ്സേജുകളും കാര്യങ്ങളും വരുമ്പോൾ നിങ്ങൾക്കത് ഈസിയായി മനസ്സിലാക്കാൻ സാധിക്കും.
അതുകൂടാതെ നിങ്ങൾ ഈ ഒരു അക്കൗണ്ടിലേക്ക് എങ്ങനെയാണ്, അതായത് ക്യാഷ് ഇടുന്നത് പ്രതിമാസമായിട്ടാണോ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴാണോ ആറ് മാസം കൂടുമ്പോഴാണോ എന്നുള്ളത് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം ആ ഒരു ടൈം ആകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു അക്കൗണ്ടിൽ പൈസ ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അറുപത് വയസ്സിന് മുമ്പ് വരിക്കാരൻ മരണം സംഭവിച്ചാൽ എ പി വൈ അക്കൗണ്ടിൽ സംഭാവന വരിക്കാ തുടരാൻ വരിക്കാരൻ്റെ പങ്കാളിക്ക് അവകാശമുണ്ട്. അവർക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാം. കൂടാതെ എ പി വൈ അക്കൗണ്ട് തുടങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എ പി വൈ അക്കൗണ്ടിലെ നോമിനി വിശദാംശങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് തന്നെ നൽകേണ്ടതുണ്ട്. ഇപ്പോൾ വരിക്കാരൻ അവിവാഹിതനാണെങ്കിൽ പങ്കാളി സ്ഥിര നോമിനി ആയിരിക്കും. കൂടാതെ അവിവാഹിതരായ സബ്സ്ക്രൈബർമാർക്ക് മറ്റേതെങ്കിലും വ്യക്തിയെ നോമിനിയായിട്ട് നാമനിർദ്ദേശം ചെയ്യാൻ സാധിക്കും. അതായത് വിവാഹശേഷം നമുക്ക് വേണമെങ്കിൽ നമ്മളെ ഭാര്യയെ നമുക്ക് നോമിനിയായിട്ട് മാറ്റാവുന്നതാണ്. കൂടാതെ ഒരു വരിക്കാരന് ഒരു എ പി വൈ അക്കൗണ്ട് മാത്രമേ തുറക്കാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ ഈ ഒരു സ്കീമിൻ്റെ പ്രത്യേകത, ഒരു വരിക്കാരന് വർഷത്തിൽ ഒരിക്കൽ ഈ ഒരു പെൻഷൻ തുക കൂട്ടാനോ അല്ലെങ്കിൽ കുറയ്ക്കാനോ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ ഒരു സ്കീമിൽ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ ചേരാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വരിക്കാരന് ഏപ്രിൽ മാസത്തിൽ വർഷത്തിൽ ഒരിക്കൽ നമുക്ക് ഓട്ടോ ഡെബിറ്റ് സൗകര്യത്തിൻ്റെ മോഡ് മാറ്റാനാകും. അതായത് നമ്മൾ പ്രതിമാസം അടയ്ക്കുന്നത് ചിലപ്പോൾ നമുക്ക് മൂന്ന് മാസത്തിലേക്കാക്കാം, മൂന്ന് മാസം അടയ്ക്കുന്നത് വേണമെങ്കിൽ അർദ്ധവാർഷികത്തിലേക്കാക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാറ്റാൻ സാധിക്കുന്നതാണ്. കൂടാതെ എ പി വൈയുടെ ഫിസിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രതിവർഷം വരിക്കാരന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് Atal pension Yojana A P വൈയുടെ വിശദാംശങ്ങൾ. കൂടുതലായിട്ടുള്ള എന്തെങ്കിലും വിവരങ്ങൾക്കോ ഡൗട്ടുകളുണ്ടെങ്കിലോ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ചാനൽ അധികം ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.